ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനു വേണ്ടി പരസ്യം നൽകാൻ B C C I. നിലവിലെ പരിശീലകനായ രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി പൂർത്തിയാകുന്ന സാഹചര്യത്തിലാണ് പുതിയ പരിശീലകനെ തേടാൻ B C C I നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. പുതിയ പരിശീലകന് വേണ്ടി ഉടൻ പരസ്യം ചെയ്യുമെന്ന് B C C I secretary Jay Shah മുംബൈയിൽ പറഞ്ഞു. ജൂൺ വരെയാണ് രാഹുലിന്റെ കാലാവധി. പരിശീലക സ്ഥാനത്തേക്ക് വീണ്ടും അപേക്ഷ നൽകണമെങ്കിൽ രാഹുലിന് അത് ചെയ്യാം, ജയ് ഷാ പറഞ്ഞു. രാഹുലിന്റെ കാലാവധി നീട്ടില്ലെന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയായിരുന്നു ജയ് ഷാ. അതേസമയം വീണ്ടും പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷ നൽകാൻ രാഹുൽ തയ്യാറാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വിദേശ പരിശീലകനെ പരിഗണിക്കാനും സാധ്യതയുണ്ടെന്ന് ജയ് ഷാ സൂചന നൽകി. വ്യത്യസ്ത ഫോർമാറ്റുകളിൽ വ്യത്യസ്ത പരിശീലകർ എന്ന രീതി ഇന്ത്യൻ ടീമിൽ കൊണ്ടുവരില്ലെന്നും ജയ് ഷാ വ്യക്തമാക്കി. പുതിയ പരിശീലകനെ മൂന്ന് വർഷത്തേക്ക് ആയിരിക്കും നിയോഗിക്കുക. പുതിയ പരിശീലകനെ തീരുമാനിച്ച ശേഷം മാത്രമായിരിക്കും ബാറ്റിംഗ്, ബൗളിംഗ്, ഫീൽഡിംഗ് പരിശീലകർ അടക്കമുള്ള പുതിയ പരിശീലക സംഘത്തെ തിരഞ്ഞെടുക്കുകയെന്നും ഷാ കൂട്ടിച്ചേർത്തു.